Bigg Boss Malayalam season 7 തുടങ്ങാൻ ഇനി 6 ദിനരാത്രങ്ങൾ കൂടി മാത്രം ബാക്കി നിൽക്കെ ബിഗ് ബോസ് വീട്ടിൽ കയറാൻ പോകുന്ന 18 പേർ ആരൊക്കെ? ഇന്നു പുറത്തുവിട്ട കൗണ്ട് ഡൗൺ പ്രൊമോയിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ എന്തൊക്കെയാണ്? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. So welcome back to Bigg Boss Malayalam channel. Channel ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് മസ്റ്റ് ആഡ് ചെയ്തിരിക്കണം. ഇതുപോലുള്ള ബിഗ് ബോസിൻ്റെ ഫാസ്റ്റസ്റ്റ് അപ്ഡേറ്റും ലൈവ് റിവ്യൂസിനുമായി നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ കൂടെ ചെയ്തേക്കണം. ഓക്കെ, ആദ്യം നമുക്ക് ഇന്ന് പുറത്തുവിട്ട കൗണ്ട് ഡൗൺ പ്രൊമോയിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് പരിശോധിക്കാം. അതായത് രാവിലെ ഏഷ്യാനെറ്റ് ഒരു കുഞ്ഞു പ്രൊമോ, ബിഗ് ബോസിൻ്റേതായ ഒരു കുഞ്ഞു പ്രൊമോ പുറത്തുവിടുകയുണ്ടായി. ഒരു ചെറിയ പ്രൊമോയാണ് പുറത്തുവിട്ടത്. അതിൽ പ്രകാരം പറയുന്നുണ്ട്, അതായത് കുറച്ച് പേരിങ്ങനെ അതായത് 6 പേരിങ്ങനെ വട്ടളഞ്ഞിരിക്കുകയാണ്. അതായത് സോഫയ്ക്കകത്തിരുന്ന് ഇങ്ങനെ വട്ടളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവിടെ എന്നിട്ടാണ് പറയുന്നത്, തമ്മിൽ ഇഷ്ടമാണെങ്കിലേ ഇഷ്ടമാണെന്നങ്ങ് സമ്മതിച്ചേക്കണം. അപ്പോൾ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇവരുടെ പുറകിൽ കൂടെ ഇങ്ങനെ ലാലേട്ടൻ വരുന്നു. ലാലേട്ടൻ ഒരു കൊടയായിട്ടാണ് വരുന്നത്. കൊടയായിട്ട് വന്നിട്ട് ഈ സോഫയ്ക്കകത്ത് ഇങ്ങനെ അടിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാവരും കോരി തരിച്ച് ഇങ്ങനെ ഞെട്ടി തരിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ ലാലേട്ടനാണ് നിൽക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ എന്നിട്ട് പ്രകാരം പറയുന്നു, പരദൂഷണ കാർഡ് ഇറക്കിയാൽ പണി തരും, അയൽക്കൂട്ടത്തിലെ 6 പേരോടുമാണ് എന്ന് പറയുന്നു. എന്നിട്ട് ഇങ്ങനെ പറയുന്നു, ബിഗ് ബോസ് സീസൺ 7 ഇനി 6 ദിനരാത്രങ്ങൾ കൂടി മാത്രം കാണൂ ഏഷ്യാനെറ്റിലും ജിയോ ഹോട്ട്സ്റ്റാറിലും എന്ന് പറഞ്ഞിട്ട് പ്രൊമോ ഇങ്ങനെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കുഞ്ഞു പ്രൊമോയാണ്. ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യം എന്ന് പറയുന്നത്, അതായത് ഇനി വട്ടളഞ്ഞിരുന്നിട്ട് ലവ് ട്രാക്ക് പിടിക്കുക, അതുപോലെ തന്നെ വട്ടളഞ്ഞിരുന്നിട്ട് ഈ പരദൂഷണം പറച്ചിൽ, മറ്റുള്ളവരെ കുറിച്ച് അനാവശ്യമായ കാര്യങ്ങൾ, അവരിങ്ങനെയാണ് ഇവരിങ്ങനെയാണ് അവർ മറിച്ചതാണ് എന്നൊക്കെ പറയുന്ന ആ പരദൂഷണം പറിച്ച കാര്യങ്ങളൊക്കെ ഇനി ബിഗ് ബോസ് വീട്ടിൽ വച്ചു വാഴിക്കില്ല എന്നുള്ളതാണ് അതിനകത്തെ ഒരു രഹസ്യം എന്ന് പറയുന്നത്. അത് എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ടെന്നറിയില്ല. ആ പ്രൊമോ ഒന്ന് സൂക്ഷിച്ച് കണ്ടുനോക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. ഈ കാര്യമാണ് അതിനെ സൂചിപ്പിക്കുന്നത്. അതായത് പരദൂഷണം പറിച്ചിൽ, ലവ് ട്രാക്ക് പിടിക്കൽ ഒന്നും ഇനി ബിഗ് ബോസ് വീടിനകത്ത് നടക്കില്ല. അതിനൊക്കെ പണി തരുമെന്നുള്ള സൂചനയാണ് ഈ പ്രൊമോ തരുന്നത്. ഓക്കെ, ഇനി നമുക്ക് പ്രൊമോൻ്റെ കാര്യം കഴിഞ്ഞു. ഇനി നമുക്ക് ബിഗ് ബോസ് വീട്ടിൽ കയറാൻ, അതായത് പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ട് കയറാൻ പോകുന്ന 18 പേർ ആരൊക്കെയാന്ന് നോക്കാം. ഇതിൽ 18 പേര് കൺഫേം ആയവരാണ്. 100% കൺഫേം എന്ന് പറയുന്നില്ല, ഒരു 95-96% കൺഫേം ആയവരാണ്. ഇവർ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ട് ചെന്നൈയിലേക്ക് നമ്മുടെ പുതിയ ബിഗ് ബോസ് വീടാണ് ഇപ്രാവശ്യം നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ആ വീട്ടിലേക്ക് പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ട് പോയി. ചിലരൊക്കെ പോയിട്ടുണ്ട്, ചിലരൊക്കെ പോകാൻ വേണ്ടി നിൽക്കുന്നവരുണ്ട്. പിന്നെ ബാക്കി കുറച്ച് പേര് വെയിറ്റിംഗ് ലിസ്റ്റിലിരിക്കുന്നവരുണ്ട്. അവരും പതിയെ ഇങ്ങനെ പോയി തുടങ്ങും. അതായത് കുറച്ചും കൂടി വ്യക്തത വരാനുണ്ട്. അതുകൊണ്ടാണ് അവരെ കുറച്ച് വെയിറ്റ് ലിസ്റ്റിലിട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ബിഗ് ബോസ് വീട്ടിൽ പോകാൻ പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ടുള്ള ആ 18 പേരെ ആദ്യം പരിശോധിച്ചിട്ട് നമുക്ക് വെയിറ്റ് ലിസ്റ്റിൽ ഇരിക്കുന്നവരെ കൂടി നമുക്ക് പരിഗണിക്കാം. ഓക്കെ, ആദ്യം നമുക്ക് കൺഫേം ആയവരെ 18 പേര് ഇവരാണ്. അതിലത്തെ ഒന്നാമത്തെ പേരെന്ന് പറയുന്നത് സീരിയൽ മേഖലയിൽ നിന്നാണ്. ഒരു ആക്ട്രസ്സാണ്, ഒരു ആക്ടറാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ സീരിയലായിരുന്നു കുങ്കുമപ്പൂ എന്ന സീരിയൽ. ആ സീരിയലിലെ രുദ്രൻ എന്ന ക്യാരക്ടറിനെ ആർക്കും മറക്കാൻ പറ്റില്ല. ആ ക്യാരക്ടർ അഭിനയിച്ച നമ്മുടെ ഷാനവാസ് ഷാനുവിനെയാണ് ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്ന കൺഫേം ലിസ്റ്റിലെ ഒന്നാമത്തെ പേരെന്ന് പറയുന്നത്. ഷാനവാസ് ഷാനുവിനെ എല്ലാവർക്കും അറിയാം. നമ്മുടെ സീ കരുത സീരിയലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. മിസ്റ്റർ ആൻഡ് മിസ്സിസ് ഹിറ്റ്ലർ എന്ന് പറഞ്ഞ സീരിയൽ ഉണ്ടായിരുന്നു, അതിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഏഷ്യാനെറ്റിലെ കുങ്കുമപ്പൂ എന്ന സീരിയലിലും ഷാനവാസ് ഷാനു അഭിനയിച്ചിട്ടുണ്ട്. അടുത്തത് റേഡിയോ ജോക്കി, അതായത് റേഡിയോ രംഗത്തു നിന്നുള്ളൊരു വ്യക്തിയാണ് RJ ബിൻസിയാണ് രണ്ടാമതായിട്ട് ഞാൻ പറയാൻ പോകുന്ന പേരെന്ന് പറയുന്നത്. RJ ബിൻസിനെ എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. റേഡിയോ രംഗത്തൊക്കെ ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ് RJ Binsi എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് പറയാൻ പോകുന്ന ഒരു ആക്ടർ മേഖലയിൽ നിന്നുള്ള ആളാണ് ആര്യൻ കത്തൂരിയ. ആര്യൻ കത്തൂരിയനെ ആർക്കും അറിയാത്തവരുണ്ടാവില്ല. ആര്യൻ കത്തൂരിയാണ് മൂന്നാമത്തായിട്ട് പറയാൻ പോകുന്ന പേരെന്ന് പറയുന്നത്. നാലാമതായിട്ട് പറയാൻ പോകുന്ന പേരെന്ന് പറയുന്നത് സീരിയൽ മേഖലയിൽ നിന്ന് തന്നെയാണ്. സീരിയൽ മേഖലയിൽ നിന്നുള്ള ഒരു ആക്ട്രസ്സാണ്, അതായത് ഒരു സ്ത്രീയാണ്. അതായത് നമ്മുടെ അതായത് നമുക്ക് ഏഷ്യാനെറ്റിലെ സീരിയലുകളൊക്കെ പരമ്പരകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഫേമസ് ആയ ഒരു പരമ്പര ഉണ്ടായിരുന്നു നമ്മുടെ പരസ്പരം സീരിയൽ എന്ന് പറയുന്നത്. ഒരു ഫേമസ് ആയൊരു പരമ്പര തന്നെയായിരുന്നു നമ്മുടെ ദീപ്തിയുടെയും സൂരജിൻ്റെയും ഒക്കെ സീരിയൽ. ആ സീരിയൽ മേഖലയിൽ നിന്നുള്ളൊരു വ്യക്തിയാണ്. പേര് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, പത്മാവതി എന്ന ക്യാരക്ടർ പരസ്പര സീരിയലിലെ പത്മാവതി എന്ന ക്യാരക്ടർ അവതരിപ്പിച്ച വ്യക്തി എന്ന് പറഞ്ഞാലാണ് കൂടുതൽ എല്ലാവർക്കും ഈ വ്യക്തി അറിയുന്നത്. രേഖ രതീഷ് എന്നാണ് ആ വ്യക്തിയുടെ പേര് വരുന്നത്. രേഖ രതീഷിനെയാണ് ഞാൻ നാലാമതായിട്ട് പറയാൻ പോകുന്നത്. അഞ്ചാമതായിട്ട് എൻ്റെ കൺഫേം ലിസ്റ്റിൽ ഞാൻ പറയാൻ പോകുന്ന പേരെന്ന് പറയുന്നത് ആക്ട്രസ് മേഖലയിൽ നിന്നാണ്. പിന്നെ എല്ലാ ചില നാടൻ പാട്ടും കാര്യങ്ങളൊക്കെ പാടുന്ന ഒരു വ്യക്തി തന്നെയാണ് കലാഭവൻ സരിക. സരികയുടെ പേരാണ്, കലാഭവൻ സരികയുടെ പേരാണ് ഞാൻ പറയാൻ പോകുന്നത് അഞ്ചാമതായിട്ട്. അപ്പോൾ ഈ പുള്ളിക്കാരും ബിഗ് ബോസിലെ 100% കൺഫേം ആണെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇനി എന്തായാലും നമുക്ക് നോക്കാം. ആറാമതായിട്ട് പറയാൻ പോകുന്ന പേരെന്ന് പറയുന്നത് ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്. പിന്നെ സോഷ്യൽ മീഡിയസിലൊക്കെ ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് അഭിശ്രീ. അഭിശ്രീയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അഭിശ്രീനെ എല്ലാവർക്കും അറിയാം എന്ന് തോന്നുന്നു. കണ്ടന്റ് ക്രിയേറ്ററും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയസിലൊക്കെ ഒത്തിരി ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ് അഭിശ്രീ എന്ന് പറയുന്നത്. പിന്നെ അപ്പോൾ അടുത്തായിട്ട് പറയാൻ പോകുന്ന പേരെന്ന് പറയുന്നത്, ഏഴാമതായിട്ട് പറയാൻ പോകുന്ന പേരെന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞ, അതായത് ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ ഏഷ്യാനെറ്റ് സീരിയലിലെ ഒരു വ്യക്തിയാണ്. ഏഷ്യാനെറ്റ് സീരിയലിൽ നമ്മുടെ ഗീതാ ഗോവിന്ദൻ എന്ന സീരിയലിലെ ഒരു വ്യക്തിയാണ്. പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഗീതാ ഗോവിന്ദൻ സീരിയലിലെ ഗീതുവിനെ അവതരിപ്പിച്ച നമ്മുടെ ബിന്നി സെബാസ്റ്റ്യനാണ് നമ്മുടെ ഞാൻ ഏഴാമതായിട്ട് പറയാൻ പോകുന്ന വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ ബിന്നി സെബാസ്റ്റ്യനും ഇങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് ഇപ്പോൾ ബിഗ് ബോസിലേക്ക് പോകാൻ തയ്യാറായിട്ട് നിൽക്കാന്നാണ് അറിയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, അടുത്തത് എട്ടാമതായിട്ട് പറയാൻ പോകുന്നത് സിംഗർ മേഖലയിൽ നിന്നാണ്. അതായത് സ്റ്റാർ സിംഗറിലൊക്കെ പാടിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്റ്റാർ സിംഗറിൽ വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെ എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് അക്ബർ ഖാൻ. അക്ബർ ഖാനെ ആർക്കും അറിയാത്തവരുണ്ടാവില്ല. സ്റ്റാർ സിംഗറിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്റ്റാർ സിംഗർ സീസൺ 10-ലൊക്കെയുള്ള ഒരു വ്യക്തിയാണ്. ഓക്കെ, കൂടാതെ സ്റ്റേജ് ഷോയ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. സ്റ്റേജ് ഷോയ്സിലൊക്കെ പാടിയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് അക്ബർ ഖാൻ എന്ന് പറയുന്നത്. അടുത്തത് ഒരു ആക്ടറാണ്. പിന്നെ മുൻഷി ഷോയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. പേര് തന്നെ പറയാതെ തന്നെ എല്ലാവർക്കും പിടികിട്ടി കാണും, രഞ്ജിത്ത് മുൻഷി. ഇങ്ങനെയാണ് ആളുടെ പേര് വരുന്നത്. ആക്ടറുമാണ് ആൾ സീരിയലിലും സിനിമയിലൊക്കെ ആക്റ്റീവായിട്ടുള്ള ആളാണ്. പിന്നെ മുൻഷി ഷോയിലൊക്കെ മുമ്പ് ഉണ്ടായിരുന്ന മുൻഷിയിലൊക്കെ വന്നിട്ടുള്ള ഒരാളാണ്. അതാണ് രഞ്ജിത്ത് മുൻഷി എന്ന് പറയുന്നത്. അടുത്തത് പറയാൻ പോകുന്നത് നമ്മുടെ സ്റ്റാർ മാജിക്കിലൊക്കെ വന്നിട്ടുള്ള ഒരു ആക്ട്രസ്സാണ് അനുമോൾ. അനുമോളാണ് അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്ന പേരെന്ന് പറയുന്നത്. സ്റ്റാർ മാജിക്കിലൂടെ നമ്മുടെ സുപരിചിതയായ അനുമോളാണ് വരുന്നത്. പിന്നെ 11ാമതായിട്ട് പറയാൻ പോകുന്ന പേരെന്ന് പറയുന്നത് ഫുഡ് ബ്ലോഗറാണ്, അതുപോലെ തന്നെ കണ്ടന്റ് ക്രിയേറ്ററാണ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. പേര് പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒനൽ സാബു. ഒനൽ സാബുവിനാണ് അടുത്തായിട്ട് ഞാൻ പറയാൻ പോകുന്ന പേരെന്ന് പറയുന്നത്. ആൾ ഫുഡ് ബ്ലോഗറും കണ്ടന്റ് ക്രിയേറ്ററൊക്കെയാണ്. പിന്നെ സോഷ്യൽ മീഡിയസിലൊക്കെ അത്യാവശ്യം ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഒരു ഇൻ്റർവ്യൂവറിനെ കുറിച്ചാണ്. ഇത്ര നേരം നമ്മൾ സോഷ്യൽ മീഡിയാസിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി ഒരു ഇൻ്റർവ്യൂവർ ആയാലോ, ഒരു ഇൻ്റർവ്യൂവറിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. വേറെ ആരുമല്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് ശാരിക. ശാരികയാണ് ഞാൻ 12ാമതായിട്ട് പറയാൻ പോകുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത്. അടുത്തത് പറയാൻ പോകുന്ന വ്യക്തി എന്ന് പറയുന്നത് സ്റ്റാൻഡപ്പ് കോമഡിയനാണ്. അതായത് സ്റ്റാൻഡപ്പ് കോമഡിയും കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന, യൂട്യൂബിലൊക്കെ സ്റ്റാൻഡപ്പ് കോമഡിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ദീപക് മോഹൻ. ദീപക് മോഹനെയാണ് ഞാൻ 13ാമതായിട്ട് പറയാൻ പോകുന്ന പേരെന്ന് പറയുന്നത്. അടുത്ത് ഞാൻ 14ാമതായിട്ട് പറയാൻ പോകുന്ന പേരെന്ന് പറയുന്നത് സീരിയൽ രംഗത്തുനിന്നാണ്. നമ്മുടെ ഏഷ്യാനെറ്റ് സീരിയലിലുണ്ടായിരുന്നു, അതുപോലെ തന്നെ സൂര്യ TV-യിലായാലും സീ കേരളത്തിലായാലും ഒത്തിരി ഒത്തിരി സീരിയലൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ കഴിഞ്ഞ കൊല്ലമൊക്കെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഇപ്രാവശ്യം പുള്ളിക്കാരൻ ബിഗ് ബോസിൽ വീട്ടിൽ വരുന്നുണ്ടെന്നാണ് അറിയുന്നത്. അങ്ങനെ എടുത്തിട്ടുള്ളൊരു പേരാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം നമ്മുടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് വേറെ ആരുമല്ല, ജിഷിൻ മോഹനെയാണ് ഞാൻ 14ാമത് പറയാൻ പോകുന്ന പേരെന്ന് പറയുന്നത്. ജിഷിൻ മോഹൻ അറിയാത്തവരാരും ഉണ്ടാവില്ല. നമ്മുടെ വരദയുടെ ഹസ്ബൻഡാണ് ജിഷിൻ മോഹൻ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അടുത്തായിട്ട് പറയാൻ പോകുന്നത് ലെസ്ബിയൻ കപ്പിളാണ്. ലെസ്ബിയൻ കപ്പിളായിട്ട് വരുന്നവരാണ് ആതിര നൂറയാണ് ഞാൻ 15ാമതായിട്ട് പറയാൻ പോകുന്ന പേരെന്ന് പറയുന്നത്. ഇവരെല്ലാവരും അറിയാവുന്നതായിരിക്കും അല്ലേ? ഇതിലറിയാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടാവും അല്ല? എന്തായാലും നമുക്ക് നോക്കാം, വഴിയെ വഴിയെ നമുക്ക് പരിചയപ്പെടാം, ഇവരെയൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, അടുത്തത് ഇനി ഫാഷൻ കോറിയോഗ്രാഫർ ആയാലോ. അടുത്ത് നമുക്ക് ഫാഷൻ കോറിയോഗ്രാഫറെ നമുക്ക് പിടിച്ചു നോക്കാം അല്ലേ? അടുത്ത് ഫാഷൻ കോറിയോഗ്രാഫർ എന്ന മേഖലയിൽ നിന്ന് വരുന്നവരാണ് നെവിൻ. നെവിനെ ആർക്കും അറിയാത്തവരായിട്ട്, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. വളരെ ചുരുക്കം പേരൊക്കെ ആയിരിക്കും അറിയാത്തവരായിട്ടുണ്ടാവുക. എങ്കിലും പൊതുവെ എല്ലാവർക്കും അറിയുന്നവരായിരിക്കും. ഫാഷനാണ് കൂടാതെ തന്നെ കോറിയോഗ്രാഫറും കൂടിയാണ് നെവിൻ എന്ന് പറയുന്നത്. പിന്നെ അടുത്തായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ സിനിമാ മേഖലയിൽ നിന്നുള്ളൊരു വ്യക്തിയാണ്. നമ്മുടെ സിനിമയിലൊക്കെ ഒരുപാട് അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ വില്ലനായിട്ടും അതുപോലെ തന്നെ ഒരു അതായത് നായകനൊക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് അപ്പാനി ശരത്. അപ്പാനി ശരത്തിനെ അറിയാത്തവരാരും ഉണ്ടാവില്ല. സിനിമയിലൊക്കെ നമ്മുടെ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള മുഖങ്ങൾ തന്നെയാണ് അപ്പാനി ശരത്തിൻ്റെ. അടുത്തത് ഒരു സോഷ്യൽ മീഡിയ സ്റ്റാറാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയാസിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സ്റ്റാറാണ്. സോഷ്യൽ മീഡിയ സ്റ്റാർ എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഓരോ പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ പേരാണ് രേണു സുധി. രേണു സുധിയാണ് അവസാനമായിട്ട് ഞാൻ കൺഫേം ലിസ്റ്റിൽ പറയാൻ പോകുന്ന പേരെന്ന് പറയുന്നത്. രേണു സുധി ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് എന്താ ബിഗ് ബോസിൽ വരുമോ ഇല്ലയോ എന്നൊക്കെ അറിയില്ല. എന്നാൽ നമുക്ക് നോക്കാം. പുള്ളിക്കാരി ബിഗ് ബോസ് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു. അതുപോലെ തന്നെ പോകാൻ റെഡിയായിട്ട് നിൽക്കുക എന്നൊക്കെയാണ് അറിയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ ഈ പറഞ്ഞ 18 പേരും കൺഫേം ആയിട്ടുള്ളവരാണ്. 95-96% ആൾക്കാരും ഇതിന്ന് പലരും ഇതിനകത്ത് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഞാൻ പറയുന്നു, ഇതിനകത്ത് 10ഓ 15ഓ പേരോ വരാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഇതിൽ വെയിറ്റ് ലിസ്റ്റിലുള്ളവർ ആരൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് പേരുണ്ട്, കുറച്ചധികം പേര് ഇതിനകത്ത് വെയിറ്റ് ലിസ്റ്റിലുണ്ട്. അതിൽ ഒന്നാമത്തെ പേരെന്ന് പറയുന്നത് ഒരു മ്യൂസിക് റാപ്പറാണ്. മ്യൂസിക് റാപ്പറാണ് പുള്ളി. വിശ്വ മ്യൂസിക് റാപ്പ് എന്നാണ് ഈ പുള്ളിയുടെ ഫുൾ നെയിം എന്ന് പറയുന്നത്. വിശ്വ മ്യൂസിക് റാപ്പ് എന്നാണ് ഈ പുള്ളിയെ വിളിക്കുന്ന പേരെന്ന് പറയുന്നത്. പുള്ളിയുടെ ഫോട്ടോ ഞാനിവിടെ എടുത്ത് കാണിച്ചു തരാം. ഈ പുള്ളീനെ അധികം ആർക്കും അത്ര അറിയാവുന്ന ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം ഈ പുള്ളിക്കാരൻ വരുമോ ഇല്ലയോ എന്നുള്ളത്. അടുത്തത് നമ്മുടെ ഒരു ആക്ട്രസ്സാണ്. അതായത് ഇപ്പോൾ നമ്മുടെ ദിലീപേട്ടൻ്റെ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു ആക്ട്രസ്സാണ്. ഫേമസ് ആയ ഒരു സിനിമയായിരുന്നു നമ്മുടെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയിലെ ഒരു വ്യക്തിയാണ് വരാൻ പോകുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ ദിലീപേട്ടൻ്റെ പേരായിട്ട് കൂടെ അഭിനയിച്ച വ്യക്തിയായിരുന്നു റാണിയ റാണയാണ് ഞാൻ രണ്ടാമതായിട്ട് പറയാൻ പോകുന്ന പേരെന്ന് പറയുന്നത്. പുള്ളിക്കാരി ഇതുപോലെ ബിഗ് ബോസിലേക്ക് പോയി ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് ഇരിക്കുക എന്നാണ് പറയുന്നത്. എന്നാൽ നമുക്ക് നോക്കാം വരുമോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം. ഈ ചിലപ്പോൾ ഇതെന്നൊക്കെ ആരെങ്കിലും വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വെയിറ്റിംഗ് ലിസ്റ്റിൽ എടുത്തിട്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് സിംഗർ മേഖലയിലേക്കൊന്നും കൂടി പോയി നോക്കാം. ഇനി സിംഗർ മേഖലയിൽ നിന്നുള്ള ഒരാളാണ്. എല്ലാവർക്കും അറിയുന്ന പേര് തന്നെയായിരിക്കും, മാധവ് നായരെ അറിയാത്തവരാരും ഉണ്ടാവില്ല. ഫേമസ് സിംഗറാണ്, അത്ര ഫേമസ് അല്ലെങ്കിലും ഒരു സിംഗറാണ് മൂപ്പര്, മാധവ് നായർ. ഓക്കെ, അടുത്തത് നമ്മുടെ സോഷ്യൽ മീഡിയസിലൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. സോഷ്യൽ മീഡിയസിലൊക്കെ ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ് ബബിത ബബി. ബബിത ബബീനെ അറിയാത്തവരാരോ വളരെ ചുരുക്കം പേരെ ഉണ്ടാവുള്ളൂ. നമുക്ക് നോക്കാം ബബിത ബബി ബിഗ് ബോസ് ഈ സീസൺ 7 ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ. ഇനി അടുത്തായിട്ട് പറയാൻ പോകുന്ന പേരെന്ന് പറയുന്നത് ബിഗ് ബോസിൽ പോയിട്ട് ഇനി പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ഈ ഒരു പേരെന്ന് പറയുന്നത്. നമ്മുടെ തൂവൽ സ്പർശ സീരിയലിലൊക്കെ, നമ്മുടെ ഏഷ്യാനെറ്റ് തൂവൽ സ്പർശ സീരിയലിൽ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ് അവന്തിക മോഹൻ. അവന്തിക മോഹൻ ഇങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് പോകണം, കോളൊക്കെ വന്നിട്ട് ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തു. പുള്ളിക്കാരി എന്താണ് പിന്നീട് പിന്മാറിയെന്ന് അറിയത്തില്ല. എന്തായാലും അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും പുള്ളിക്കാരി അവിടെ ഇരിക്കട്ടെ, അവന്തിക മോഹൻ അവിടെ ഇരിക്കട്ടെ. ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഞാൻ പറയുന്നു വരാൻ സാധ്യതയുണ്ട്, സാധ്യതകൾ കാണുന്നുണ്ട്. ഒരു 80% അവന്തിക മോഹൻ വരാൻ സാധ്യത കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം Avantika Mohan Bigg Boss season 7 ഉണ്ടാകുമോ എന്നുള്ളത്. ഓക്കെ, അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് ഒരു ആക്ടർ, അതായത് മലയാള സിനിമയിലൊക്കെ വില്ലൻ ക്യാരക്ടറായിട്ടും കോമഡിയനൊക്കെ ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ബിനീഷ് ബാസ്റ്റ്യൻ. നമ്മുടെ കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്ന ആൾ തന്നെയാണ് ബിനീഷ് ബാസ്റ്റ്യനെയാണ് പറയാൻ പോകുന്നത്. അടുത്തായിട്ട് പറയാൻ പോകുന്നത് ബിഗ് ബോസിലൊക്കെ പോകാൻ നിന്നിട്ട് പിന്നെ അത് വേണ്ട റിജക്റ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. നമ്മുടെ അവന്തിക പോലെ തന്നെ റിജക്റ്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്, വരില്ല എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തിയാണ്. എന്തെങ്കിലും നമുക്ക് നോക്കാം. ഈ വെയിറ്റ് ലിസ്റ്റിൽ ഇരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്, ഒരു ആക്ടറാണ് പുള്ളിക്കാരൻ. വേറെ ആരുമല്ല, റോഹൻ ലോണ. റോഹൻ ലോണയാണ് പറയാൻ പോകുന്നത്. എന്തായാലും പുള്ളിക്കാരൻ അവിടെ ഇരിക്കട്ടെ, നമ്മുടെ വെയിറ്റ് ലിസ്റ്റിൽ അവിടെ ഇരുന്നോട്ടെ, അവിടെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. നമുക്ക് നോക്കാം റോഹൻ ലോണ ഇപ്രാവശ്യം ബിഗ് ബോസ് സീസൺ 7 വരുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അടുത്തത് നമ്മൾ കഴിഞ്ഞ കൊല്ലമൊക്കെ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ പറഞ്ഞൊരു പേര് തന്നെയാണ്, നമ്മുടെ ചാനലിലൂടെ അല്ലാതെയൊക്കെ പറഞ്ഞ് കേട്ട പേര് തന്നെയാണ് RJ Anjali. Radio രംഗത്തുള്ള ആളാണ്, നല്ല ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇൻ്റർവ്യൂസിലൊക്കെ നമ്മുടെ റേഡിയോ രംഗത്ത് ഇൻ്റർവ്യൂസിലൊക്കെ പങ്കെടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ് RJ Anjali. Okay, അടുത്തത് നമ്മുടെ ഗീതാ ഗോവിന്ദത്തുന്ന സീരിയലിൽ നിന്നുള്ളൊരു വ്യക്തിയാണ്. ഗീതാ ഗോവിന്ദത്തിലൊക്കെ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ്. ആ ഗീതാ ഗോവിന്ദത്തിലെ ഗീതു എന്ന് പറയുന്ന പോലെ അതിലൊരു അഭിനയിച്ചിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാം. നമ്മുടെ കുടുംബവിളക്ക് സീരിയലിലുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഗീതാ ഗോവിന്ദം സീരിയലിലുണ്ട്. പിന്നെ മഴവിൽ മനോരമ സീരിയൽ, സൂര്യ ടിവിയിലൊക്കെ പുള്ളിക്കാരി നിറഞ്ഞു നിൽക്കുന്ന, സീരിയൽ രംഗത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേര് തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ ഗീതാ ഗോവിന്ദത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പേര് രേഖ എന്നായിരുന്നു ഗീതാ ഗോവിന്ദത്തിൽ അഭിനയിച്ച നടി എന്ന് പറയുന്നത്. രേഖ എന്നുള്ള ക്യാരക്ടറാണ് പുള്ളിക്കാരി ചെയ്തിരുന്നത്. വേറെ ആരുമല്ല, അമൃത എസ് നായർ. അമൃത എസ് നായരിനെയാണ് ഞാൻ പറയാൻ പോകുന്നത്. പുള്ളിക്കാരി വെയിറ്റിംഗ് ലിസ്റ്റിലിരിക്കട്ടെ, ചിലപ്പോൾ വരാൻ സാധ്യതയുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഓക്കെ, എന്തായാലും ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സീസൺ 7 പൊളിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ് അല്ലേ? അപ്പോൾ ഇത്രയും പേരെയാണ് ഞാൻ വെയിറ്റ് ലിസ്റ്റിൽ ഇട്ടിരിക്കുന്നത്. ഇതിന് ഈ പറഞ്ഞ വെയിറ്റ് ലിസ്റ്റാണ്. അപ്പോൾ ഈ വെയിറ്റ് ലിസ്റ്റിൽ നിന്ന് കുറച്ച് പേരെങ്കിലും സാധ്യതയുള്ളവരുണ്ട് കേട്ടോ. ഈ പറഞ്ഞ കുറച്ച് പേരിൽ കുറച്ച് ആൾക്കാർ സാധ്യതയുള്ളവരുണ്ട്. ഇവരൊക്കെ പോയിട്ട് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവർക്ക് കൺഫർമേഷൻ കിട്ടിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇത്രയും പേരാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ അതായത് നമ്മുടെ കൺഫേം ലിസ്റ്റിൽ, പ്രഡിഷൻ ലിസ്റ്റല്ല, സോറി, കൺഫേം ലിസ്റ്റിൽ 18 പേരും അല്ലാതെ മൊത്തം ടോട്ടൽ നോക്കിയിട്ട് 27 പേര്, അതായത് വെയിറ്റ് ലിസ്റ്റും നമ്മുടെ കൺഫേം ലിസ്റ്റും കൂട്ടിയിട്ടാണ് 27 പേരെന്ന് പറയുന്നത്. ഓക്കെ, അതായത് കൺഫേം ലിസ്റ്റിലുള്ള 18 പേരും വെയിറ്റ് ലിസ്റ്റിലുള്ള 9 പേരും കൂട്ടിയിട്ടാണ് മൊത്തം 27 ലിസ്റ്റാണ് ഞാൻ തയ്യാറാക്കിയിരുന്നത്. അപ്പോൾ ഇതിൽ ആരെങ്കിലുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും സീസൺ തുടങ്ങാൻ ഇനി 6 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ ഞാൻ ഇതുപോലെ റിവ്യൂ ഒക്കെ ചെയ്തിരുന്നതാണ്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ഇനിയും ഈ സീസൺ തുടങ്ങുമ്പോഴും എൻ്റെ ഒപ്പം ഉണ്ടാകണം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അടുത്ത പ്രൊമോ വരട്ടെ, വിശേഷമായിട്ട് വരാം. അടുത്ത പ്രൊമോ വരുമ്പോൾ അതിൻ്റെ വിശേഷമായിട്ട് വരാം. ഇനി നമുക്ക് കൺഫേം ലിസ്റ്റ്, അതായത് 100% കൺഫേം ലിസ്റ്റ് എൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. അധികം വൈകാതെ തന്നെ അതും വരും. എന്തായാലും ഈ പറഞ്ഞ പേരുകളൊക്കെ ഒന്ന് നമുക്ക് ഒന്നുകൂടി ഉറപ്പിക്കേണ്ട ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ 31-നകം എന്തായാലും ഒരു കൺഫേം ലിസ്റ്റ്, അതായത് ഇതിലേക്ക് വരാൻ എല്ലാവരും തയ്യാറായി എന്നുള്ള കൺഫേം ലിസ്റ്റ് പൂർണ്ണമായിട്ടുള്ള ഒരു ചിത്രം നമുക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ വിശേഷമായിട്ട് വരാം. അപ്പോൾ അടുത്ത പ്രൊമോ വരുമ്പോൾ അതിൻ്റെ വിശേഷമായിട്ട് വരാം. അപ്പോൾ അതിനൊക്കെയായിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടതുണ്ട്. ഈ ചാനൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് തുടർന്ന് നോട്ടിഫിക്കേഷൻ ലഭ്യമാക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന റിവ്യൂസും ലൈവ് അപ്ഡേറ്റ് ആയാലും എന്തായാലും ബിഗ് ബോസിനെ കുറിച്ചുള്ള എല്ലാ അപ്ഡേറ്റുകളായാലും നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് തുടർന്ന് നോട്ടിഫിക്കേഷൻ ലഭ്യമാക്കാൻ ശ്രമിക്കുക. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമും പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എല്ലാവരും ഫോളോ ജോയിൻ ചെയ്യുക. അതിലൂടെ നമുക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത പുത്തൻ പുതിയ കിടിലൻ വീഡിയോ കാണുമായിരിക്കും. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.